കർത്താവിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ പഴയ നിയമ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് അപ്പോക്രിഫൽ ഗ്രന്ഥം? അപ്പോക്രിഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസീൽഡ് ഓർ ഹിഡൻ, മറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ഒളിച്ചു വെക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ആ പേരിന്റെ അർത്ഥം. എന്ത് ഒളിച്ചു വെച്ചിരിക്കുന്നു? ഗ്രീക്കിലെ അപ്പോക്രൂഫോസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് അപ്പോക്രീഫ എന്ന ഇംഗ്ലീഷ് വാക്കുണ്ടായത്. നാലാം നൂറ്റാണ്ടിൽ സഭാപിതാവായ ജെറോമാണ് ഈ പുസ്തകങ്ങളെ വാസ്തവത്തിൽ അപ്പോക്രിഫോസ്, അതായത് അപ്പോക്രിഫ ഗ്രന്ഥങ്ങൾ എന്ന് പേര് വിളിച്ചത്. ദൈവ നിശ്വസ്തമല്ലാത്ത ഗ്രന്ഥ സമുച്ചയത്തെയാണ് അപ്പോക്രിഫൽ ബുക്സ് എന്ന് പൊതുവെ നമ്മൾ സംബോധന ചെയ്യുന്നത്. ഇതിന്റെ മുഖവരിയായി അത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട്, എന്തുകൊണ്ട് ഈ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ ദൈവശ്വാസ്യം ആയിരിക്കുന്നില്ല? നമ്മുടെ വിശ്വാസ പ്രമാണപ്രകാരം അറുപത്താറ് പുസ്തകങ്ങളാണ് ദൈവനിശ്വാസ്യ ഗ്രന്ഥങ്ങളായി നാം പരിഗണിച്ചു വരുന്നത്. എന്തുകൊണ്ട് ഈ അപ്പോക്രിഫൽ പുസ്തകങ്ങൾ ദൈവ നിശ്വസ്ത ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റിൽ വരുന്നില്ല? നാല് അതിപ്രധാനമായ കാരണങ്ങൾ അതിലേക്ക് ചൂണ്ടിക്കാണിക്കുവാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ചരിത്രപരമായും അതുപോലെ ഭൂമിശാസ്ത്രപരമായും ഒരുപാട് തെറ്റുകൾ, വ്യാജമായിരിക്കുന്ന രേഖകൾ, അതുപോലെ തന്നെ അരാജകത്വം വിതുമ്പുന്ന പുസ്തകങ്ങളായിട്ടാണ് ഈ അപ്പോക്രിഫൽ പുസ്തകങ്ങളെ വിലയിരുത്തപ്പെട്ടുള്ളത്. അപ്പോൾ ചരിത്രപരമായും ഭൂമിശാസ്ത്രപരമായും ഒരുപാട് തെറ്റുകൾ അതിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. രണ്ടാമതായി അതേക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, അവ പഠിപ്പിക്കുന്ന ഉപദേശങ്ങൾ തികച്ചും വ്യാജമാണ്. വേദപുസ്തകത്തിലെ മറ്റ് പുസ്തകങ്ങളെ പോലെ, പഴയ നിയമത്തിലെ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളെ പോലെ, പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളെ പോലെ വളരെ സ്പഷ്ടമായ ഒരു ഉപദേശ സത്യം നമുക്ക് അതിൽ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള തെറ്റായ ഉപദേശങ്ങളും തെറ്റായ പ്രായോഗികളും പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളായിട്ടാണ് ഈ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മറ്റ് തിരുവെഴുത്തിലെ ദൈവനിശ്വസ്തമായിരുന്ന ഗ്രന്ഥങ്ങളുടെ ഉള്ളടക്കവും ഇതുമായി പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇനാക്യുറസീസ്, തെറ്റായ നിലയിലുള്ള സമീപനങ്ങൾ നമുക്കതിൽ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഈ പുസ്തകങ്ങൾ തികച്ചും ഒരു സാഹിത്യപരമാകുന്ന ശൈലിയാണ് അവലംബിച്ചിട്ടുള്ളത്. ബൈബിൾ ഒരു സാഹിത്യ ഗ്രന്ഥം ആണെന്ന് പറയുമ്പോൾ തന്നെ ലോക സാഹിത്യങ്ങളുടെ സ്വഭാവ ശ്രേഷ്ഠതയുള്ള ഗ്രന്ഥങ്ങളായിട്ടാണ് അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവയുടെ രചനാ രീതിയും അതിനകത്തെ ഉള്ളടക്കങ്ങളും അതിൻ്റെ കാതലായ പ്രമേയങ്ങളും എല്ലാം ദൈവ നിശ്വസ്തമായ ഇതര തിരുവെഴുത്തുകളോട് യാതൊരു നിലയിലും നിരപ്പ് പ്രാപിക്കാത്ത അല്ലെങ്കിൽ നമുക്ക് നിരപ്പിക്കാൻ കഴിയാത്ത നിലയിലുള്ള ഉപദേശ സത്യങ്ങളാണ് അത് കാണുന്നത്. അതുകൊണ്ട് തന്നെ സാരോപദേശങ്ങളായിട്ടോ മറ്റിതര സാഹിത്യങ്ങളിൽ കാണപ്പെടുന്നതായിട്ടുള്ള പാഠ്യപദ്ധതി പോലെയോ മാത്രമേ അതിനെ വേദപുസ്തക വ്യാഖ്യാതാക്കളും വേദപുസ്തകം കമ്പയർ ചെയ്ത ആളുകളും അതിനെ പരിഗണിച്ചെന്നുള്ളൂ. നാലാമത്തെ കാരണം, അവര് വാസ്തവത്തിലെ വിശുദ്ധ തിരുവെഴുത്തുകൾ കാണപ്പെടുന്ന തികച്ചും വ്യത്യസ്തമായ പവിത്രമായിരിക്കുന്ന ടീച്ചിങ്, ഉപദേശ സംഹിതകൾ പോലുള്ള ദൈവിക സ്വഭാവങ്ങൾ ഉള്ള അല്ലെങ്കിൽ പ്രാവചനികമായിരിക്കുന്ന ശക്തിയുള്ള, അതുപോലെ തന്നെ വിശുദ്ധ വേദപുസ്തകത്തിലെ പദ്യസാഹിതകളാകുന്ന സങ്കീർത്തനങ്ങൾ, സദൃശ്യവാക്യങ്ങൾ, സഭ സഭാപ്രസംഗി, ഉത്തമഗീതം ഇത്യാദി ഗ്രന്ഥങ്ങളുടെ പദ്യ സാഹിതികൾ വ്യാപരിച്ചിട്ടുള്ള ദൈവാത്മ പ്രേരണയോ ശക്തിയോ ഈ പുസ്തകങ്ങളുടെ പാരായണത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ പുസ്തകങ്ങൾ ആ കാരണങ്ങൾ കൊണ്ട് തന്നെ ദൈവനിശ്വസ്തമല്ലാത്ത ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിലേക്ക് വേദപുസ്തകവും കൂട്ടിച്ചേർത്ത ആളുകൾ അതിനെ ആ നിലയിൽ പരിഗണിക്കേണ്ടായി. വളരെ വ്യക്തമായി ഓരോ പുസ്തകത്തെ സംബന്ധിച്ചും, അതായത് പഴയ നിയമത്തിലെ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ അറിയപ്പെടുന്ന ഓരോ പുസ്തകങ്ങളെ സംബന്ധിച്ചും റാഫ് ആർലി എന്ന് പറയുന്ന ഒരു ദൈവദാസൻ വളരെ ബൗദ്ധികമാകുന്ന കൊള്ളാവുന്ന ശ്രേഷ്ഠമാകുന്ന ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനപ്രകാരം വാസ്തവത്തില് നമുക്ക് ഏതെല്ലാം പുസ്തകങ്ങളാണ് അപ്പോക്രിഫാൽ ഗ്രന്ഥങ്ങൾ, അവ എന്തുകൊണ്ട് ദൈവനിശ്വസമായിരുന്നില്ല, അവ ഓരോന്നിലും പരാമർശിക്കുന്ന കാതലായ പ്രമേയം എന്ത് എന്നുള്ളത് നമുക്ക് തുടർന്നുള്ള പാഠത്തിൽ പഠിക്കുവാനായിട്ട് സാധിക്കും. നിശ്ചയമായും ഈ അപ്പോക്രിഫൽ ഗ്രന്ഥം എന്തുകൊണ്ട് വേദപുസ്തകത്തിലെ അറുപത്തി ആറ് പുസ്തകങ്ങളോട് കൂട്ടിച്ചേർക്കുന്നില്ല എന്ന് ചോദിച്ചാൽ പല ആളുകൾക്കും അതിന് വ്യക്തമായ ഒരു മറുപടി പറയാൻ സാധിക്കാതെ പോകുന്നുണ്ട്. എന്നാൽ ഈ പഠനം അതിന് നിങ്ങളെ ഏറെ സഹായിക്കും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ദൈവ നിശ്വസ്ത അല്ലാത്ത ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റിനെയാണ് അപ്പോക്രിഫൽ ബുക്സ് എന്ന് അറിയപ്പെടുന്നത്. അവ എല്ലാ നിലയിലും വിശുദ്ധ തിരുവെഴുത്തുകളോട് യോജിക്കാത്ത പുസ്തകങ്ങൾ ആണ് എന്നുള്ളത് ഈ തരുണത്തിൽ ഓർപ്പിക്കുന്നു.